ചേട്ടാ, ദേ ചേട്ടാ എന്തൊക്കെ അടിക്കടാ. ചേട്ടാ എന്താണ് അടിക്കുന്നത്? ചേട്ടാ എനിക്കും അടിച്ചു ചേട്ടാ, എനിക്കും അടിച്ചു താ ചേട്ടാ, എനിക്കും അടിച്ചു താ ചേട്ടാ.
ഇഷ്ടപ്പെട്ടില്ലല്ലേ? ഏ, ഇഷ്ട
എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ.
ആ, തീറ്റ അല്ലേ? തീറ്റ. ഏ, ഏ, ഇതിട്ടുണ്ട് കയ്പ് കയ്പ്.
തിത്ത തിത്ത കേട്ടോ, കയ്പാണോന്ന് കേൾക്കുന്നത്. ഇന്ന് ചേട്ടൻ ഇത്തിരി നേരത്തെ വന്നുകൊണ്ട് ചേട്ടനോട് കളിക്കണം, ഇല്ലെങ്കിൽ കളിക്കാനൊന്നും നിൽക്കുകയൊന്നുമില്ല കേട്ടോ. ആ ഏ ചേട്ടാ
ഫോളോ ആയോണ്ട് ഫോളോ ആയോണ്ട് ആര് പറഞ്ഞ നക്കാൻ നക്കാൻ നിൽക്കാതെ എന്നാ പറഞ്ഞ എപ്പോഴും നക്കാൻ നിൽക്കാതെ.
ചേട്ടാ ആ നക്കിപ്പം ആ ഇതിൻ്റെ പെർഫ്യൂമിൻ്റെ കയ്പ് ഏ തുമ്മുന്ന കണ്ടില്ലേ?
പെർഫ്യൂമിന്റെ
കണ്ടില്ലേ തുമ്മുന്നത്?
പൊളണ്ടാ.
എന്ത് പൊന്നോ ചോ ചോ, അത് ആ മൂക്കൊണ്ട് ഇതുകൊണ്ട് ചെയ്യുന്ന നോക്ക്, എന്താന്ന് എന്തോ പോലെ അവന്. ഓ ഓ ആ ആ ചേട്ടനോടാണ് കളി, കളി നമ്മുടെ ചേട്ടനോടാണേ. ചേട്ടനും ചേച്ചിയോടൊക്കെയാണ് കളി.
മോള് എന്ന് വന്നില്ലേ?
മോള് വന്നില്ല, വരും. ചായ ഇട്ട് കൊടുക്കണം, കട്ടൻ ചായ. ലാപ്ടോപ്പൊക്കെ തുറന്ന് വെച്ചിട്ട് അവൻ പോയി. എടാ ഇത് അടച്ചിട്ട് പോടാ, അടച്ചിട്ട് പോയി ചേട്ടാ.
ആ.
എപ്പോഴെപ്പോഴും നമ്മളടയ്ക്കുമ്പോൾ അതിൻ്റെ സിസ്റ്റമൊക്കെ പോവും. അടച്ചിട്ട് പോയേട്ടാ, എപ്പോഴെപ്പോഴും തുറന്ന് വെച്ചിട്ട് പോകുന്നത് പോയല്ലേ ഏട്ടാ അങ്ങനെ. ആ ചേട്ടൻ്റെ കൂടെയുള്ള കളി. എൻ്റെ പൊന്നീ ഇതെന്താണപ്പാ? ചേട്ടനും മോനും പൊക്കമുള്ളതാ, മോനും പൊക്കമാണ്, ചേട്ടനും പൊക്കമാണ്. ആ ആ ആ പാവം ചേട്ടനല്ലേ. ചേച്ചി എന്തി? ചേച്ചി വന്നില്ലല്ലോ. ചേച്ചി ഇപ്പോൾ വരും. വരുമ്പം കട്ടൻ ചായ ഇട്ട് കൊടുക്കണം. ഷീറ്റ് മാറ്റണം, ഷീറ്റ് ഇട്ടിട്ടില്ല. ഇതിൻ്റെ പുറത്ത് ഷീറ്റ് വിരിക്കണം. അച്ഛ അച്ഛടുത്ത് പറയണം ഷീറ്റ് വിരിക്കാൻ. ചേട്ടൻ ഇരിക്കുന്നുള്ളതുകൊണ്ടാണ് അവനിങ്ങനെ കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അതുപോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രാത്രിയിലുള്ള വീഡിയോയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്ന കേട്ടോ. ഡെയിലി കണ്ടൻറ്റ് വേണ്ടേ.
ഉം. ഉം.
കൊഞ്ചുന്നതാ ചേട്ടനായിട്ട്. നേരത്തെയൊക്കെ പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കളിപ്പിക്കും കേട്ടോ. അർദ്ധരാത്രി വന്ന് നിന്നാലും കളിപ്പിക്കും, താമസിച്ച് വന്നാലും കളിപ്പിക്കും. ഇന്നവൻ നേരത്തെ വന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. പെർഫ്യൂമിൻ്റെ ഇപ്പോഴും പോയിട്ടില്ല. ഏ കണ്ടാ ഛർദ്ദിക്കാൻ വരുന്നത്. പെർഫ്യൂം അടിക്കുമ്പോൾ അങ്ങനെ ചെന്ന് പെട്ടെന്ന് നക്കോ പൊന്നോ? എപ്പോഴും പറഞ്ഞിട്ടുണ്ട് മോനോട് അങ്ങനെ നക്കല്ലേന്ന്. പെർഫ്യൂം കയ്പല്ലേ? അകത്തായിരിക്കും ജാക്കറ്റ്. പോയാ ചേട്ടാ വന്നോളും, കൂട്ടുകാരെയൊക്കെ കണ്ട് വന്നോളും. വന്നോളും ചേട്ടൻ, കൂട്ടുകാരെയൊക്കെ കണ്ട് വന്നോളും കേട്ടാ. കണ്ടോ വന്നോളും. വന്നിട്ട് കളിപ്പിക്കും പൊന്നിനെ. വണ്ടിയുടെ അകത്ത് ജാക്കറ്റുണ്ട്, എടുക്കാൻ പോയി. നോക്കണ്ട ചേട്ടാ പോയി. അത് മമ്മി ഇതേ കൊതുക് കയറുന്നുള്ളതുകൊണ്ട് ഇതൊക്കെ അടച്ചിരിക്കണം.
ഇവിടെ എന്നാ കാണാലോ. ചേട്ടൻ ഇന്ന് നേരത്തെ വന്നോണ്ട് ക്ലബിൻ്റെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം ക്ലബിൻ്റെ ക്ലബിലിരുന്ന് എന്നിട്ടൊക്കെ വരും. ബാ ബാ, അമ്മ ലൈറ്റ് അടക്കാൻ പോണു, ബാ. ആ എന്നാ കയറ്. എവിടെയാണ് ചേട്ടാ? അവിടെ നിന്ന് നോക്കിയാൽ ഇപ്പം ബുള്ളറ്റിനെ കാണാൻ പറ്റൂല, ബുള്ളറ്റ് ഇല്ലല്ലോ. നമ്മുടെ പൊന്നടേ, എൻ്റെ ക്യാമറയ്ക്ക് എന്തോ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ക്യാമറയിലേ ഒരു എന്തോ ഒരു അപാകതയുണ്ട് കേട്ടോ. ആഹാ വന്ന നല്ല കുട്ടി, മമ്മി വിളിച്ചപ്പോൾ തന്നെ വന്ന. Good boy, good boy. എന്നാലും അവന് ആ വാഷ് ബേസിൽ കുത്തിയിരുന്ന് കഴുകിയില്ലെങ്കിൽ സമാധാനമാവൂല. എത്ര പ്രാവശ്യം കഴുകി കഴുകി വെളുപ്പാവും പൊന്നോ നീ, ഭയങ്കര വെളുപ്പാവും. ആ ആ കയറി നിന്ന് കൊടുത്ത് കയറി നിന്ന് കൊടുത്ത് കഴുകാൻ വന്ന് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. അച്ഛൻ എന്താ മോഹം കഴുകി കൊടുക്കാത്ത? രാവിലെ മോഹം കഴുകിയതാണ്, ബിസ്ക്കറ്റും കഴിച്ചാണ്. എന്നിട്ട് ആ എന്നാൽ കഴിച്ചല്ലോ, പനി വെച്ചിട്ട് കഴിച്ചല്ലോ കഴിച്ചല്ലോ. താഴെ ഇറങ്ങി വരുന്നില്ല ഫ്രണ്ട്സ് തണുത്തിട്ട്. അതിന് ഞാൻ വെള്ളം ചൂടാക്കി എന്ന് കുടിക്കാൻ കൊടുത്തത് കേട്ടോ. ലുക്മാ വാട്ടർ കൊടുത്തു കുടിക്കാൻ. തണുത്ത വെള്ളം, ഐസ് പോലത്തെ വെള്ളം കൊച്ചെങ്ങനെ കുടിക്കാനാ? പിന്നെ വെള്ളം ഇത്തിരി ചൂടാക്കി കൊടുത്തപ്പോൾ നല്ലവണ്ണം കുടിച്ചവൻ. അവനിപ്പോൾ വെള്ളം ഒരുപാട് തണുപ്പ് സമയത്ത് ചൂട് സമയത്ത് കഴിക്കുന്നവനാണ് കേട്ടോ. മഴയായിരുന്നാലും തണുപ്പായാലും വെള്ളം ഒരുപാട് കുടിക്കും അവൻ. എങ്ങനെയും ഒരു നാലഞ്ച് ലിറ്റർ വെള്ളം അവൻ കുടിക്കും. അപ്പം ഞാൻ രാവിലെ എണീറ്റൊന്ന് ചൂടായി, ഇനിയിപ്പോൾ ചൂടാക്കി ചൂടാക്കി കൊടുക്കണേ. തണുപ്പത്ത് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല. ബിസ്ക്കറ്റൊക്കെ കഴിച്ച് താഴെ ഇറങ്ങി വരുന്നില്ല ഫ്രണ്ട്സ്. ഇത് കണ്ടോ, ബിസ്ക്കറ്റ് കഴിച്ച് കിടക്കുന്നതാണ്. കട്ടിലിൽ കൊണ്ടുവന്ന് കൊടുത്തു ഞാൻ. മെഴുകുന്നു ചേട്ടൻ്റെ അടുത്ത്. കണ്ണാ കണ്ണാ, സ്നേഹം വരുമ്പോൾ ചേട്ടനെ വിളിക്കണ എന്താണ്? കണ്ണാ കണ്ണാ. ഇപ്പം അച്ചൂന്നൊന്നും വിളിക്കൂല, കണ്ണാ. ഓ മെഴുകണേ, എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം. എല്ലാവരുടെ അടുത്ത് കിടക്കുമ്പോഴാണ് സന്തോഷം. കളി കളി വിളിച്ചേ ചേട്ടൻ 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 കണ്ണാ. കിടന്നോ, തണുപ്പത്ത് ഇറങ്ങണ്ട. ഓ മോഹം കഴുകാൻ വന്ന് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. അച്ഛൻ എന്താ മോഹം കഴുകി കൊടുക്കാത്ത? രാവിലെ മോഹം കഴുകിയതാണ്, ബിസ്ക്കറ്റും കഴിച്ചാണ്. എന്നിട്ട് ആ എന്നാലും അവന് ആ വാഷ് ബേസിൽ കുത്തിയിരുന്ന് കഴുകിയില്ലെങ്കിൽ സമാധാനമാവൂല. എത്ര പ്രാവശ്യം കഴുകി കഴുകി വെളുപ്പാവും പൊന്നോ നീ, ഭയങ്കര വെളുപ്പാവും. ആ ആ കയറി നിന്ന് കൊടുത്ത് കയറി നിന്ന് കൊടുത്ത് കഴുകാൻ വന്ന് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. അച്ഛൻ എന്താ മോഹം കഴുകി കൊടുക്കാത്ത? രാവിലെ മോഹം കഴുകിയതാണ്, ബിസ്ക്കറ്റും കഴിച്ചാണ്. എന്നിട്ട് ആ എന്നാൽ കഴിച്ചല്ലോ, പനി വെച്ചിട്ട് കഴിച്ചല്ലോ കഴിച്ചല്ലോ. താഴെ ഇറങ്ങി വരുന്നില്ല ഫ്രണ്ട്സ് തണുത്തിട്ട്. അതിന് ഞാൻ വെള്ളം ചൂടാക്കി എന്ന് കുടിക്കാൻ കൊടുത്തത് കേട്ടോ. ലുക്മാൻ വാട്ടർ കൊടുത്തു കുടിക്കാൻ. തണുത്ത വെള്ളം, ഐസ് പോലത്തെ വെള്ളം കൊച്ചെങ്ങനെ കുടിക്കാനാ? എൻ്റെ വെള്ളം ഇത്തിരി ചൂടാക്കി കൊടുത്തപ്പോൾ നല്ലവണ്ണം കുടിച്ചവൻ. അവനിപ്പോൾ വെള്ളം ഒരുപാട് തണുപ്പ് സമയത്ത് ചൂട് സമയത്ത് കഴിക്കുന്നവനാ കേട്ടോ. മഴയായിരുന്നാലും തണുപ്പായാലും വെള്ളം ഒരുപാട് കുടിക്കും അവൻ. എങ്ങനെയും ഒരു നാലഞ്ച് ലിറ്റർ വെള്ളം അവൻ കുടിക്കും. അപ്പം ഞാൻ രാവിലെ എണീറ്റൊന്ന് ചൂടായി, ഇനിയിപ്പോൾ ചൂടാക്കി ചൂടാക്കി കൊടുക്കണേ. തണുപ്പത്ത് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല. ബിസ്ക്കറ്റൊക്കെ കഴിച്ച് താഴെ ഇറങ്ങി വരുന്നില്ല ഫ്രണ്ട്സ്. ഇത് കണ്ടോ, ബിസ്ക്കറ്റ് കഴിച്ച് കിടക്കുന്നതാണ്. കട്ടിലിൽ കൊണ്ടുവന്ന് കൊടുത്തു ഞാൻ. മെഴുകുന്നു ചേട്ടൻ്റെ അടുത്ത്. കണ്ണാ കണ്ണാ, സ്നേഹം വരുമ്പോൾ ചേട്ടനെ വിളിക്കണ എന്താണ്? കണ്ണാ കണ്ണാ. ഇപ്പം അച്ചുന്നൊന്നും വിളിക്കൂല, കണ്ണാ. ഓ മെഴുകണേ, എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം. എല്ലാവരുടെ അടുത്ത് കിടക്കുമ്പോഴാണ് സന്തോഷം. കളി കളി വിളിച്ചേ ചേട്ടൻ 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 കണ്ണാ. കിടന്നോ, തണുപ്പത്ത് ഇറങ്ങണ്ട. ഓ മോഹം കഴുകാൻ വന്ന് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. അച്ഛൻ എന്താ മോഹം കഴുകി കൊടുക്കാത്ത? രാവിലെ മോഹം കഴുകിയതാണ്, ബിസ്ക്കറ്റും കഴിച്ചാണ്. എന്നിട്ട് ആ എന്നാലും അവന് ആ വാഷ് ബേസിൽ കുത്തിയിരുന്ന് കഴുകിയില്ലെങ്കിൽ സമാധാനമാവൂല. എത്ര പ്രാവശ്യം കഴുകി കഴുകി വെളുപ്പാവും പൊന്നു, നീ ഭയങ്കര വെളുപ്പാവും.
മതി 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 കേട്ടാ.
ആ ആ കയറി നിന്ന് കൊടുത്ത് കയറി നിന്ന് കൊടുത്ത്. ഓക്കെ. ആ അച്ഛാ തുടച്ചു തന്നില്ലേ? ആ ശരി ശരി,
ശരി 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 ശരി. ആ, very good boy.
Very good boy. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പം മോഹം തുടക്കം. എനിക്ക് വയ്യ എൻ്റെ പൊന്നും ചക്കരം. ഇത് മൂന്നാമത്തെ പ്രാവശ്യമായി. ആദ്യം ഒന്ന് തുടച്ച് ബിസ്ക്കറ്റ് കഴിച്ച്. അവന് നിർബന്ധമാണ് വാഷ് ബേസിൽ വന്ന് കഴുകണമെന്ന് നിർബന്ധം. നമ്മളൊക്കെ ഈ വാഷ് ബേസിൽ കഴുകി അവൻ ചെറുപ്പത്തിലേ കണ്ട് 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 അവനും ശീലിച്ചത് അങ്ങനെയാണ്. പാവം. ചേച്ചി പോയി പോയി ചേച്ചി പോയി. ഇനി ചേട്ടൻ പോവും, ഡാഡി പോവും. ചേട്ടൻ പോന്ന് ചേട്ടൻ പോന്ന് ടാറ്റ പറ. നിന്റെ മോനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം, മോനെ തുടക്കണം, ചൂടുവെള്ളത്തിൽ തുടക്കണം, നിന്നെ പണിയുണ്ട്. ടാറ്റാ ടാറ്റാ. ബൈക്കിലാണോ എല്ലാം എടുത്താ?
ബൈക്ക് எல்லாமே പെട്രോള്, ബൈക്ക് പെട്രോള്.
ആ ശരി. എല്ലാവരെയും വിട്ടു ടാറ്റ പറയാതെ പറ്റൂല അവന്. പോന്നു ചേട്ടാ. അവിടെ ഒരു വണ്ടി വന്ന് നിന്നല്ലോടാ.
ഓ, ആ വണ്ടി ആരോ വന്ന് നിന്നതിനാണ് ആ കുരക്കുന്നത്. അത് ഏതോ യാത്രക്കാരാ മോനെ, വഴിയാത്രക്കാരാ. പേഴ്സൊക്കെ നോക്കണം കേട്ടാ, പേഴ്സ് ചാവിയൊക്കെ. ആ പേഴ്സൊക്കെ ബാക്കിൽ ഇടരുത്. ശരി, ആ തല മൂടിയിട്ട് പോ. ടാറ്റ പറ, ടാറ്റ പറ. തല മൂട്, തല മൂട്, കാറ്റുണ്ട്. തല മൂടിയിട്ട് പോ, തല മൂട്, തല മൂടിയിട്ടൊക്കെ പൊക്കോ. കാറ്റ്. തലയും ഗലയൊക്കെ മൂട്, കഴുത്തൊക്കെ മൂടിയിട്ട് പോ. ഒരുത്തൻ കുത്ത വെച്ചിരിക്കണ്. ഒയ്യോ, ചേട്ട പോകുന്ന ഇതിൽ. ഇനി അച്ഛ പോവും. നിന്നെ തുടക്കണം, തുടച്ചെടുത്ത് ഡ്രസ്സൊക്കെ മാറ്റണം. ബാ പൊന്നു ബാ. കുറേ അലക്കാനുണ്ട്, സെറ്ററും സെറ്ററൊക്കെ അലക്കിയിടണം. അപ്പോൾ ഫ്രണ്ട്സ് എവിടെ പൊന്നു? നോക്കട്ടെ പൊന്നു, നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അവനെ ഇന്നൊന്ന് ചൂടാക്കി, വെള്ളം ചൂടാക്കിയൊക്കെ എടുത്ത് അവനെ ഞാൻ തോർത്ത് കൊണ്ടൊക്കെ തുടച്ചൊന്ന് ഡ്രയർ മെഷീനിലൊക്കെ അവൻ്റെ അച്ഛൻ പോകുന്ന മുമ്പേ എല്ലാം ശരിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ടൊന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഇത്തിരി പെഡിഗ്രി കൊടുക്കാം. അപ്പോൾ പെഡിഗ്രി കൊടുക്കുമ്പോൾ അധികം ചീത്ത ആവൂല കേട്ടോ, ശരീരമൊന്നും ശരീരമൊന്നും അധികം ചീത്ത ആവൂല പെഡിഗ്രി കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് മുമ്പ് ഒന്ന് തുടച്ചൊക്കെ എടുക്കാമെന്ന് കേട്ടോ. നല്ല തണുപ്പല്ലേ, ചോറ് കൊടുക്കുക എന്നാണെങ്കിൽ ശരീരത്തിലൊക്കെ ആവും കേട്ടോ. അപ്പോൾ നോക്കട്ടെ പൊന്നാ, കൈയൊക്കെ നോക്കട്ടെ, കൈയൊക്കെ നോക്കട്ടെ പൊന്നാ. അമ്മേടെ പൊന്നല്ലേടാ. ഇവിടെ ഇച്ചു വെച്ചു ലുലുമയൊക്കെ. അപ്പം ഇന്നൊന്ന് വെള്ളത്തിൽ തുടച്ചെടുത്തു ഞാൻ, ചൂട് വെള്ളത്തിലേ. ഞാൻ കുളിക്കുമ്പം തന്നെ, ഞാൻ കുളിക്കുന്ന ചൂടുവെള്ളത്തിൽ തന്നെ ഒരു ബക്കറ്റിൽ പിടിച്ചോണ്ട് വന്നു. ഇവനെ ഒന്ന് തുടച്ചെടുത്തു. തുടച്ചെടുത്തിട്ട് ഒന്ന് പൗഡറൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. എന്നിട്ടൊന്ന് പെഡിഗ്രി കൊടുക്കാം. പെഡിഗ്രി കൊടുക്കുമ്പോൾ അധികം ശരീരത്തിലൊന്നും വീഴൂല കേട്ടോ, അതാണേ. വാ പൊന്നാ, ഡ്രസ്സ് ഇടട്ടെ. ദേ എല്ലാവരും നോക്കുന്ന, ഡ്രസ്സ് ഇടട്ടെ പൊന്നാ. വാ, ഇവിടെ ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ആ നല്ല കുട്ടി, വാ പോവാ നമുക്ക്, ടാറ്റ പോവാ. ദേ അവിടെ കാളു ടാറ്റ പോകുന്നു പൊന്നോ, കാളു ടാറ്റ പോകുന്നു കണ്ടോ? കാരണം ഇവന്റെ ഗഞ്ചിയും രാവിലെ അലക്കിയിട്ടാൽ ഉണങ്ങൂളേ, കട്ടിയുള്ളതല്ലേ. ഈ തണുപ്പ് സമയത്ത് നമുക്ക് തുണികൾ കൂടുതലായിരിക്കും കേട്ടോ അലക്കാൻ. കാരണം എല്ലാവരുടെ സെറ്റർ ഇട്ടുകൊണ്ട് പോകുന്നത്. കോട്ടൊക്കെ നമ്മൾ ഡ്രൈ ക്ലീൻ കൊടുക്കും എല്ലാം. ഇപ്പുറത്ത് വാ കൊച്ചു വാ. ദേ കാലു, കാലുവിനെ കൊണ്ടുപോട്ടെ മാമ, കൊച്ചു കാലുവിനെ കൊണ്ടുപോട്ടെ. ആ എന്നാ എണീക്ക് എണീക്ക് എണീക്ക്, നമുക്ക് മോളിൽ പോവാ.
അപ്പോൾ ഫ്രണ്ട്സ്, അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി ഇച്ചിരി പെഡിഗ്രി ഞാൻ പൊടിച്ച് വച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ഞാനൊരു അര ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. അവന് പാലധികം കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കേട്ടോ ഡോക്ടർ. അപ്പോൾ അത് കാരണം അര ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ആ പെഡിഗ്രിയിൽ കുഴച്ചിട്ട് ഞാൻ വാരി കൊടുക്കും. ചോറ് കൊടുക്കുമ്പോൾ ചീത്തയാവും പെട്ടെന്ന് കേട്ടോ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ വീഴും. അയ്യോ. അപ്പോൾ കൊച്ചിനെ കണ്ടോ? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക പൊന്നു, അവിടെ ഇരിക്കുക. ഇരുന്നേ അവിടെ. ഇവിടെ വന്നേ പൊന്നു, മമ്മിക്ക് എത്തൂലെന്ന്. ഇവിടെ വാ. ആ ആ നല്ല കുട്ടി, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ആ ഈ ഈ മണമുള്ള പൗഡറും കൂടെ ഇടട്ടെ. ഇത് പൊന്നിൻ്റെയാണ്, ഇത് മണമുള്ളതാണ്, നല്ല സ്മെല്ലുള്ള പൗഡറാണ് പൊന്നിന്. ഒരു മിനിറ്റ്. അപ്പം ഇന്ന് എൻ്റെ പരിപാടി ഒക്കെ കഴിഞ്ഞു. ഇനി തുണികൾ കുറേ അലക്ക അലക്കാൻ ഇട്ടിരിക്കുന്ന കേട്ടോ. അതുകൊണ്ടൊന്ന് മുകളിൽ വിരിക്കണം, കാരണം തണുപ്പത്തേ നമുക്ക് തുണികൾ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഉമ്മ ഇത് കണ്ടോ, ഉമ്മ തരുന്നുണ്ടോ, ഉമ്മ തരുന്നുണ്ടോ, ഉമ്മ തരുന്നുണ്ടോ, കണ്ടോ? ഒരു ഉമ്മ കൂടെ തന്നെ, ഒരു ഉമ്മ കൂടെ തന്നെ മമ്മിക്ക്. തന്നു തന്നു, ഒരു ഉമ്മ കൂടെ. ഉമ്മ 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 ചുണ്ടരു ഉമ്മ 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 ചുണ്ടരു ഉമ്മ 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 എല്ലാം സ്മെല്ലുണ്ട്, ഇന്നുകൊണ്ട് സ്മെല്ലുണ്ട്. ഒന്നും കൂടെ അമ്മയ്ക്ക് ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഉമ്മ ഉമ്മ തരം മുഖം കാണിക്കണം ഉമ്മ. അപ്പം എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്, എൻ്റെ മോൻ്റെ കളികളും ചിരികളും ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. ഒത്തിരി പണികളുണ്ട്. ദീപക്കിൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് ദീപക്കിന് വലിയ വലിയ പാത്രങ്ങളൊന്നും കഴുകാൻ പറ്റുന്നില്ല. ഇന്നലെ അവന് വേറൊരു വീട്ടിൽ, അവൻ ഒരുപാട് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എങ്ങാണ്ടോ സവാള അരിഞ്ഞ, അപ്പം നമ്മളെപ്പോലെ കത്തിയല്ല, ഇവർ ബോട്ടി കൊണ്ട് അരിയുന്നത്. അപ്പോൾ ബോട്ടി കൊണ്ട് അരിഞ്ഞപ്പോൾ എങ്ങാണ്ടോ കൈ മുറിഞ്ഞു, ഇത്തിരി ചോരയൊക്കെ വന്നിട്ട് ഞാൻ ഇന്നലെ ട്യൂബും ഇവിടെ ഒരു നല്ല ട്യൂബുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വെച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടിയൊക്കെ വന്നിരിക്കുന്നേ. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ട് വരട്ടെ മാമ. വന്നേ വന്നേ ഇങ്ങോട്ട് വന്നേ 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 വന്നേ. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് എൻ്റെ കൊച്ചായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ് കേട്ടോ, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം ഞാൻ കുളി കഴിഞ്ഞപ്പോൾ തന്നെ മോനെ ആ ചൂടുവെള്ളത്തിൽ ഒരു ചൂടുവെള്ളം എടുത്തു. പിന്നെ മിഷൻ ഓഫ് ചെയ്തിട്ട് ഉമ്മ കണ്ടോ എന്നെ കൊല്ലണ? ഇത് കണ്ടോ, ഇത് കണ്ടോ? ഉമ്മ വെച്ച് ഉമ്മ വെച്ച് കൊല്ലണ കേട്ടോ. ഇത് കണ്ടോ? കണ്ടല്ലോ. ഒരു ഹൈ കൊടുത്തേ, എണീറ്റ് എല്ലാവർക്കും ഒരു ഹൈ കൊടുത്തേ. മമ്മി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. എണീറ്റ് ഹൈ കൊടുത്തേ. എണീറ്റിരുന്ന്, കിടന്നല്ല, എണീറ്റിരുന്ന് ഒരു ഹൈ കൊടുക്ക ബാ. എണീറ്റിരുന്ന് ഒരു ഹൈ കൊടുക്ക ബാ. നമ്മുടെ പൊന്നല്ലേ, എണീറ്റിരുന്ന് കൊടുത്തേ. വേണ്ട, ഇരുന്നും കൊണ്ട് താ എല്ലാവർക്കും. കിടന്നുകൊണ്ടാണോ തരുന്നത്? ഒരു ഹൈ, ഹായ്. ഇപ്പുറത്തൊരു ഹായ്, ഹായ്. എല്ലാവരും കണ്ടല്ലോ മോൻ ഹായ് തരുന്നു ഇരുന്നും കൊണ്ട്. ഹായ്. ആ ഇപ്പുറത്തെ കൈ ഉണ്ട്, ഇപ്പുറത്തെ കൈ. ഹായ്. എവിടെ പൊക്ക്? ഹായ്. നല്ല മോൻ. ഇപ്പുറത്തെ കൈ ഉണ്ട്. ഒന്നും കൂടെ എല്ലാവരും ചോദിച്ചു മോൻ്റെ അടുത്തൊരു ഹായ് ഹായ് ചോദിച്ച് തന്നേ. ഹായ്. കണ്ടല്ലോ ഫ്രണ്ട്സ്, ഹായ് തന്നു, എല്ലാവർക്കും ഹായ് തന്നു. നല്ല മോനാണ്, ഗുഡ് ബോ ഗുഡ് ബോയ് ആണ് കേട്ടോ എൻ്റെ മോൻ. ദേ എവിടെ അച്ചു കൈ പൊക്ക്, മമ്മിക്ക് പൊങ്ങുന്നില്ല കൈ. അപ്പം എല്ലാവർക്കും ബൈ തന്നു, ഹായ് തന്നു. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും ബൈ.